Hi, this is from Login2 IT Solutions. നമുക്ക് ഈ CRM software മൂന്ന് രീതിയിൽ യൂസ് ചെയ്യാം. വെബിലും യൂസ് ചെയ്യാം, ആൻഡ്രോയിഡിലും യൂസ് ചെയ്യാം, ഐഫോണിലും യൂസ് ചെയ്യാം. വെബിൽ എങ്ങനെയാണ്, അഡ്മിൻ പാനൽ എങ്ങനെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ മെയിനായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ first admin login through login ചെയ്യാം. ലോഗിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് ഈ ഒരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ ഫസ്റ്റ് നമ്മളുടെ പാക്കേജ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് സ്റ്റാഫ് മാനേജ്മെൻറ്റിൽ നിന്നാണ്. സ്റ്റാഫ് മാനേജ്മെൻറ്റിൽ ഫസ്റ്റ് നമ്മൾ ഡെസിഗ്നേഷനാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഡെസിഗ്നേഷൻ ആഡ് ചെയ്യുന്നത് നമ്മുടെ കമ്പനിയിലെ സ്റ്റാഫിൻ്റെ റോള് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈച്ച് സ്റ്റാഫ്സ് ഏതൊക്കെ മൊഡ്യൂൾസ് ഹാൻഡിൽ ചെയ്യണം, അവർക്ക് എന്തിനൊക്കെയുള്ള പെർമിഷൻസ് കൊടുക്കണം എന്നുള്ളതാണ് നമ്മൾ ഡെസിഗ്നേഷനിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് ഡെസിഗ്നേഷൻ ഓപ്പൺ ചെയ്യുക. റൈറ്റ് സൈഡിൽ ആഡ് ന്യൂ ഉണ്ട്. ഇവിടെ ഫസ്റ്റ് നമ്മൾ ഡെസിഗ്നേഷൻ നെയിം കൊടുക്കുക. ഡെസിഗ്നേഷൻ നെയിം എന്ന് പറയുമ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ടെലികോളർ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടെലികോളർ എന്നുള്ള ഡെസിഗ്നേഷൻ്റെ അണ്ടറിൽ വരുന്ന സ്റ്റാഫ് ഏതെല്ലാം മൊഡ്യൂൾസ് ഹാൻഡിൽ ചെയ്യണം, അവർക്ക് എന്തിനൊക്കെയുള്ള പെർമിഷൻസ് കൊടുക്കണം എന്നുള്ളത് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ ടെലികോളർ എന്നുള്ള ഒരു ഡെസിഗ്നേഷൻ നെയിം കൊടുത്തു. Then ഈ ഒരു ടെലികോളർക്ക് ഇനി എന്തൊക്കെ പെർമിഷൻസ് അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെ മൊഡ്യൂൾസ് കൊടുക്കണം എന്നുള്ളത് നമുക്കിവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. സ്റ്റാഫ് മാനേജ്മെൻറ്റിൻ്റെ പെർമിഷൻസ് പൊതുവേ നമ്മൾ സ്റ്റാഫിന് കൊടുക്കാറില്ല, കാരണം ഇത് അഡ്മിൻ സൈഡിൽ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. സ്റ്റാഫിന് എപ്പോഴും ലീഡ് മാനേജ്മെൻറ്റിൽ ഫസ്റ്റ് ഡാഷ്ബോർഡ്, അവരുടെ റിപ്പോർട്ട്സും കാര്യങ്ങളും അവരുടെ ലീഡ്സിൻ്റെ കൗണ്ടും കാര്യങ്ങളൊക്കെ കാണുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഡാഷ്ബോർഡ്. Then add lead കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം സ്റ്റാഫ് സൈഡിൽ നിന്ന് തന്നെ മാനുവലി ലീഡ്സ് ആഡ് ചെയ്യാനായിട്ടുള്ള പെർമിഷനും കൂടെ അവർക്കുണ്ടാവും. Then view Leeds, അവരുടെ ലീഡ്സും കാര്യങ്ങളൊക്കെ വ്യൂ ചെയ്യുന്നതിനുള്ള പെർമിഷൻ. Then Leeds report. ബേസിക്കായിട്ട് ഇത്രയും പെർമിഷൻസ് ആണ് നമ്മളിവിടെ ആഡ് ഓൺ ചെയ്യേണ്ടതുള്ളൂ. ഈവൻ നിങ്ങൾക്ക് എക്സ്ട്രാ, അതായത് നിങ്ങളുടെ കമ്പനി ബേസ്ഡ് നിങ്ങളുടെ സ്റ്റാഫിന് എക്സ്ട്രാ മൊഡ്യൂൾസ് ആഡ് ഓൺ ചെയ്യണം അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള പെർമിഷൻസ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. Then താഴെ സബ്മിറ്റ് ഓപ്ഷൻ ഉണ്ട്. Then submit ചെയ്യാം. അപ്പം നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ഡെസിഗ്നേഷൻസ് ഇവിടെ ലിസ്റ്റ് ചെയ്ത് വരും. ഇവിടെ നിന്ന് പിന്നീട് നമുക്ക് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് മൊഡ്യൂൾസിൽ നമുക്ക് പിന്നീട് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് എക്സ്ട്രാ ഒരു മൊഡ്യൂളും കൂടെ ആഡ് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിലോ നിലവിലുള്ളതൊക്കെ റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. അതേപോലെ ഡെസിഗ്നേഷൻ ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും കൂടെ അവൈലബിളാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ ഡെസിഗ്നേഷൻ ആഡ് ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് സ്റ്റാഫ് മാനേജ്മെൻറ്റിൽ തന്നെ ആഡ് സ്റ്റാഫിൽ നമ്മുടെ സ്റ്റാഫിനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ആഡ് സ്റ്റാഫ് ഓപ്പൺ ചെയ്യുക. Then നമ്മുടെ സ്റ്റാഫിൻ്റെ നെയിം, ഇപ്പം ഈ ഒരു സ്റ്റാഫിൻ്റെ നെയിം കൊടുത്തു. Then നമുക്കിവിടെ ഫോൺ നമ്പർ കൊടുക്കാം. Then phone number add ചെയ്തു. Then password type ചെയ്ത് കൊടുക്കുക. Then designation, നമ്മൾ നേരത്തെ ആഡ് ചെയ്തിട്ടുള്ള ഡെസിഗ്നേഷൻ ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. Name, phone number, password, designation, ഇത് നാലും മാൻഡേറ്ററി ആണ്. നമ്മളിവിടെ കൊടുക്കുന്ന ഈ ഒരു ഫോൺ നമ്പറും നമ്മളിവിടെ കൊടുക്കുന്ന ഈ ഒരു പാസ്വേഡുമാണ് ഈ ഒരു സ്റ്റാഫ് ലോഗിൻ ചെയ്യുമ്പോൾ ആളുടെ യൂസർ നെയിമും പാസ്വേഡായിട്ട് വരുന്നത്.
Then email ID and staff image ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ആഡ് ഓൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ഓൺ ചെയ്യാം. Then accessible users, അതായത് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ഈ ഒരു സ്റ്റാഫിന് മറ്റൊരു സ്റ്റാഫിൻ്റെയും കൂടെ ആക്സസ് വേണം എന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഒരു ടീം ലീഡാണ്, ആ ടീം ലീഡിൻ്റെ അണ്ടറിൽ വരുന്ന സ്റ്റാഫിൻ്റെയും കൂടെ ആക്സസ് വേണം എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ആക്സസബിൾ യൂസേഴ്സിൽ ഏതെല്ലാം സ്റ്റാഫിൻ്റെയും കൂടെ ആക്സസ് ആണ് വേണ്ടതെന്നുള്ളത് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റാഫിന് ഈ മൂന്ന് സ്റ്റാഫിൻ്റെയും കൂടെ ആക്സസ് ഉണ്ടാവും. അതായത് ഇവരുടെ റിപ്പോർട്ട്സും കാര്യങ്ങളും കൂടി ഈ ഒരു സ്റ്റാഫിന് കാണാൻ പറ്റും. Then submit ചെയ്യുക. നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള സ്റ്റാഫിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ വ്യൂ സ്റ്റാഫിൽ ലിസ്റ്റ് ചെയ്ത് വരും. ഇവിടെ നിന്ന് നമുക്കിപ്പം സ്റ്റാഫിനെ ഇൻഡിവിജ്വലി എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, എഡിറ്റ് എന്ന് പറയുമ്പം അവരുടെ നെയിമിലോ അല്ലെങ്കിൽ ഫോൺ നമ്പറിലോ അല്ലെങ്കിൽ അവരുടെ ഡെസിഗ്നേഷനിലോ മൊഡ്യൂൾസിലോ പ്രിവിലേജസിലൊക്കെ എന്തെങ്കിലും ടൈപ്പ് ഓഫ് എഡിറ്റോ കാര്യങ്ങളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നിന്ന് എഡിറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. Then സ്റ്റാഫിനെ നമുക്ക് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, കറൻ്റ്ലി സ്റ്റാഫില്ല, വർക്കിംഗ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റാഫിനെ ഡിലീറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. Then password change ചെയ്യണമെന്നുണ്ടെങ്കിൽ പാസ്വേഡ് ചേഞ്ച് ചെയ്യാം. ഇൻഡിവിജ്വലി ഡാഷ്ബോർഡ് വ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ് നമ്മളിപ്പം ഇവിടെ നിന്നൊരു സ്റ്റാഫിനെ ഡിലീറ്റ് ചെയ്താലും ഇത് സ്റ്റാഫ് മാനേജ്മെൻറ്റിൽ തന്നെ ഡിലീറ്റഡ് സ്റ്റാഫ് എന്നുള്ളൊരു ഫീച്ചറുണ്ട്. അവിടെ വന്ന് ലിസ്റ്റ് ചെയ്ത് കിടക്കും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് സ്റ്റാഫിനെ ഡിലീറ്റ് ചെയ്യാം, അതല്ല റീസ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ സ്റ്റാഫ് മാനേജ്മെൻറ്റിൽ ബേസിക്കായിട്ട് ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. ഫസ്റ്റ് ഡെസിഗ്നേഷൻ ആഡ് ചെയ്യുക, then സ്റ്റാഫിനെ ആഡ് ചെയ്യുക, ആഡ് ചെയ്തിട്ടുള്ള സ്റ്റാഫിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വ്യൂ സ്റ്റാഫിലുണ്ടാവും. ഇവിടെ നിങ്ങൾക്ക് പിന്നീട് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലോ ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലോ പാസ്വേഡ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിലോ ഇൻഡിവിജ്വലി ഡാഷ്ബോർഡ് വ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ അതിനുള്ള ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ് വരുന്നത് ലീഡ് മാനേജ്മെൻ്റ് ആണ്. ലീഡ് മാനേജ്മെൻറ്റിൽ നമ്മുടെ മെയിൻ ഡാഷ്ബോർഡാണ് വരുന്നത്. ഇവിടെ ഫസ്റ്റ് ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് വന്നിട്ടുള്ള ന്യൂ ലീഡ്സിൻ്റെ count, follow up leads, closed, total called, missed leads, transfer leads, ഇത്രയാണ് ബേസിക്കായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇവിടെ first new leads. New leads എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ ഡേറ്റ് വരെ വന്നിട്ടുള്ള പുതിയ ലീഡുകളും ഇന്നലെ വരെ നമുക്ക് ന്യൂ ലീഡ്സ് വന്നിട്ടുണ്ട്, പക്ഷെ നമ്മുടെ സ്റ്റാഫ് കോൾ ചെയ്തിട്ടില്ല, പെൻഡിങ് ആണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൗണ്ടും കൂടെ ഇവിടെ കാണിക്കും. ഈ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട്, അതായത് ഓരോ സ്റ്റാഫ് വൈസും എത്ര ന്യൂ ലീഡ്സ് ഉണ്ട്, ഓരോ കാറ്റഗറിയിലും എത്ര ന്യൂ ലീഡുകളുണ്ട്, എത്ര ന്യൂ ലീഡ്സ് വെച്ച് നമ്മുടെ സ്റ്റാഫ് മിസ് ചെയ്തിട്ടുണ്ടെന്ന് ഇവിടെ നിന്ന് അറിയാൻ പറ്റും. Then follow up Leeds, അതായത് നമ്മൾ ഇന്നത്തെ ഡേറ്റിലേക്ക് ഫോളോ അപ്പ് ആഡ് ചെയ്തേക്കുന്ന ലീഡ്സും ഇന്നലെ വരെ നമ്മൾ ഫോളോ അപ്പ് ആഡ് ചെയ്തിട്ട് നമ്മുടെ സ്റ്റാഫ് കോൾ ചെയ്തിട്ടുള്ള പെൻഡിങ് ആണ്, അവരത് മിസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൗണ്ടും കൂടെ ഇവിടെ കാണിക്കും. ഈ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെയും നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ സ്റ്റാഫ് വൈസ് എത്ര ഫോളോ അപ്സ് ഉണ്ട്, ഓരോ കാറ്റഗറിയിലും എത്ര ഫോളോ അപ്സ് ഉണ്ട്, എത്ര ഫോളോ അപ്പ് ലീഡ്സ് വെച്ച് നമ്മൾ മിസ് ചെയ്തിട്ടുണ്ടെന്നും ഇവിടെ നിന്ന് അറിയാൻ പറ്റും. Then closed and total called, ഇത് രണ്ടും കറൻറ്റ് ഡേറ്റിലെ അപ്ഡേഷനാണ് വരുന്നത്. അതായത് ഇന്നത്തെ ഡേറ്റിൽ നമ്മൾ എത്രണ്ണം ക്ലോസ് ചെയ്തിട്ടുണ്ട്, ഇന്നത്തെ ഡേറ്റിൽ നമ്മൾ എത്രണ്ണം കോൾ ചെയ്തിട്ടുണ്ടെന്നുള്ളതിൻ്റെ കറൻറ്റ് ഡേറ്റ് അപ്ഡേഷൻ ആയിരിക്കും ഇതിൽ രണ്ടിലും വരുന്നത്.
Then missed Leeds, new ലീഡ്സിലും follow up ലീഡ്സിലും നമ്മുടെ സ്റ്റാഫ് മിസ് ചെയ്തിട്ടുള്ള, അവർ പെൻഡിങ് വെച്ചിട്ടുള്ള ലീഡ്സിൻ്റെ ടോട്ടൽ കൗണ്ടാണ് മിസ്ഡ് ലീഡ്സിൽ കാണിക്കുന്നത്. Then transfer leads, bulk transfer ആണ് മീൻ ചെയ്യുന്നത്. അതായത് ഒരു സ്റ്റാഫിൻ്റെ ലീഡ് മറ്റൊരു സ്റ്റാഫിന് നമുക്ക് ബൾക്കായിട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു ഓപ്ഷനും കൂടെ ഈ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ലീഡ് മാനേജ്മെൻറ്റിൽ തന്നെ ട്രാൻസ്ഫർ ലീഡ്സ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. ഇവിടെ നമുക്ക് ഡേറ്റ് വൈസ് ഫിൽട്ടർ ചെയ്തിട്ടോ അല്ലെങ്കിൽ കാറ്റഗറി ബേസ് ചെയ്ത് ഫിൽട്ടർ ചെയ്തിട്ടോ അല്ലെങ്കിൽ സ്റ്റാറ്റസ് ബേസോ പ്രയോറിറ്റി വൈസോ സ്റ്റാഫ് വൈസോ ഒക്കെ നമുക്ക് ഫിൽട്ടർ ചെയ്തിട്ട് നമുക്കൊരു സ്റ്റാഫിൻ്റെ ലീഡ് മറ്റൊരു സ്റ്റാഫിന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ബൾക്കായിട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഫിൽട്ടർ ചെയ്തിട്ട് സെലക്ട് ചെയ്യാം. Then താഴെ ട്രാൻസ്ഫർ ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. Then ഏത് സ്റ്റാഫിനാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടതെന്നുള്ളത് ചൂസ് ചെയ്ത് സബ്മിറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബൾക്കായിട്ട് ലീഡ്സ് ട്രാൻസ്ഫർ ചെയ്യാം.
ഈ സാധനം വരുന്നില്ലേ?
അപ്പോൾ അതിൻ്റെ കൗണ്ടായിരിക്കും ട്രാൻസ്ഫർ ലീഡ്സിൽ കയറുന്നത്.
ഇല്ലെന്ന് ടെക്നോളജി ഓപ്ഷൻ മാത്രം WordPress e commerce website ബാക്കി മാത്രം വന്നാൽ മതി.
ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് ഷോ മോർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ category wise report and staff wise report കാണാൻ പറ്റും.
കൊമേഴ്സ്
ഇത് രണ്ടും മന്ത് വൈസ് ഉള്ള റിപ്പോർട്ടാണ് വരുന്നത്. ഈ കാറ്റഗറി വൈസ് report എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ കമ്പനിയിലെ പ്രോഡക്റ്റ് ആൻഡ് സർവീസസ് എന്താണോ അത് നമ്മൾക്ക് കാറ്റഗറീസ് ആയിട്ട് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷനുണ്ട്.
കസ്റ്റമൈസേഷൻ സ്പീച്ച് ഓപ്ഷനിൽ കോപ്പിക്കാർക്ക്
അപ്പോൾ ഫസ്റ്റ് നമുക്കിവിടെ നമ്മൾ ഓൾറെഡി കുറച്ച് കാറ്റഗറീസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കിപ്പം ഓരോ കാറ്റഗറിയിലും എത്ര ന്യൂ ലീഡ്സ് ഉണ്ട്, എത്ര പെൻഡിങ് ഉണ്ട്, എത്ര ഫോളോ അപ്പ് ഉണ്ട്, എത്ര റിജക്റ്റഡ് ഉണ്ട്, എത്ര ഓരോ കാറ്റഗറിയിലും നമ്മൾ എത്ര ലീഡ്സ് വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ നമുക്കിവിടെ നിന്ന് അറിയാൻ പറ്റും. ഇവിടെ ടോപ്പിൽ നമുക്ക് ഡേറ്റ് വൈസ് ഫിൽട്ടർ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം കഴിഞ്ഞ മന്തിലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ പീരീഡിലൊക്കെ നമുക്ക് ഡേറ്റ് വൈസ് ഫിൽട്ടർ ചെയ്തിട്ട് കാറ്റഗറി വൈസ് റിപ്പോർട്ട് മോണിറ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും കൂടെ അവൈലബിളാണ്. ഇനി നെക്സ്റ്റ് സ്റ്റാഫ് വൈസ് റിപ്പോർട്ടാണ് വരുന്നത്. സ്റ്റാഫ് വൈസ് റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്റ്റാഫിൻ്റെ ഇൻഡിവിജ്വലുള്ള പെർഫോമൻസസ് ഒക്കെ അനാലിസ് ചെയ്യാനും ഓരോ സ്റ്റാഫിനും എത്ര ന്യൂ ലീഡ്സ് ഉണ്ട്, എത്ര പെൻഡിങ് ഉണ്ട്, എത്ര ഫോളോ അപ്സ് ഉണ്ട്, അവർ ഇൻഡിവിജ്വലി എത്ര എണ്ണം ക്ലോസ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ നമുക്കിവിടെ നിന്ന് അറിയാൻ പറ്റും. ഇതും മന്ത് വൈസ് ഉള്ള റിപ്പോർട്ട് തന്നെയാണ് വരുന്നത്. ഇവിടെയും നമുക്ക് ഡേറ്റ് വൈസ് ഒക്കെ ഫിൽട്ടർ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും കൂടെ അവൈലബിളാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്കിവിടെ ടോപ്പിലൊരു ഫിൽട്ടർ ഓപ്ഷൻ ഉണ്ട്, ഡേറ്റ് വൈസ് ഫിൽട്ടർ ഓപ്ഷൻ. അതായത് ഇപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസത്തെ കോൾസ് അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാൻ എത്ര കോൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം എത്ര ക്ലോസ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എനിക്കിവിടെ ഡേറ്റ് വൈസ് ഫിൽട്ടർ ചെയ്ത് നോക്കാം. ഇപ്പോൾ 1-ാം തീയതി മുതൽ ഇന്നത്തെ ഡേറ്റ് വരെ ഞാൻ എത്ര എണ്ണം ക്ലോസ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിലൊക്കെ എനിക്കിവിടെ നിന്ന് ഡേറ്റ് വൈസ് ഫിൽട്ടർ ചെയ്ത് നോക്കാം. അപ്പോൾ ടോട്ടൽ കോൾ ചെയ്തേക്കുന്നതിൻ്റെ കൗണ്ടും നമ്മൾ ക്ലോസ് ചെയ്തേക്കുന്നതിൻ്റെ കൗണ്ടും ഇവിടെ റിഫ്ലക്റ്റ് ആവും. Then നമുക്ക് കുറച്ച് അഡീഷണൽ സെറ്റിങ്സ് വരുന്നുണ്ട്. അതിൽ ഫസ്റ്റ് ലീഡ് കാറ്റഗറിയാണ്. ലീഡ് കാറ്റഗറി എന്ന് പറയുമ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞ പോലെ നമ്മുടെ പ്രോഡക്റ്റ് ആൻഡ് സർവീസസ് നമ്മൾക്ക് കാറ്റഗറീസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡാഷ്ബോർഡിൽ ലീഡ് കാറ്റഗറി ഓപ്പൺ ചെയ്യുക. Then right സൈഡിൽ ആഡ് ന്യൂ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഫസ്റ്റ് നമ്മുടെ കാറ്റഗറി എന്താണോ വരുന്നത് അത് നമുക്ക് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഫോർ എക്സാമ്പിൾ ഇപ്പം ഞാനിതൊരു കാറ്റഗറി ആഡ് ചെയ്തു. ഈവൻ നമ്മൾക്കിതിൻ്റെ കോസ്റ്റും കൂടെ ആഡ് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കോസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. മാൻഡേറ്ററി അല്ല, ആഡ് ഓൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ ആഡ് ഓൺ ചെയ്യാം. Then submit ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള കാറ്റഗറീസ് ഇവിടെ ലിസ്റ്റ് ചെയ്ത് വരും. ഇവിടുന്ന് ഇപ്പം ഈ ഒരു കാറ്റഗറിക്ക് സബ് കാറ്റഗറീസും കൂടെ ആഡ് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ആക്ഷനിൽ ഈ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിന് സബ് കാറ്റഗറീസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷനും കൂടെ അവൈലബിളാണ്. ഇനി നെക്സ്റ്റ് നമ്മളിപ്പം കാറ്റഗറി ആഡ് ചെയ്യുമ്പം നമ്മൾ ഓരോ കാറ്റഗറീസും ആഡ് ചെയ്യുന്ന സമയത്ത് ഇത് ഏത് കാറ്റഗറിയിൽ വരുന്ന ലീഡാണെന്നുള്ളത് നമുക്കിവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷനുണ്ട് നമ്മളിവിടെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഇനി നെക്സ്റ്റ് വരുന്നത് കസ്റ്റം ഫീൽഡ് സെറ്റിങ്സ് ആണ്. അതായത് നമ്മളൊരു ഫീൽഡ് ആഡ് ചെയ്യുന്ന സമയത്ത് ബേസിക്കായിട്ട് ഇത്രയും ഫീൽഡുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇവൻ നിങ്ങൾക്ക് ക്ലയൻസിൻ്റെ കുറച്ചുകൂടെ ഡീറ്റെയിൽസ് വേണം, നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലയൻസിൻ്റെ ഡീറ്റെയിൽസ് ആഡ് ഓൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റം ഫീൽഡ് സെറ്റിങ്സിൽ അഡീഷണൽ ഫീൽഡുകൾ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. അപ്പം ഈ ഓരോ ഫീൽഡിനും ഓരോ ഫീൽഡിനെയും കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ലീഡ് ആഡ് ചെയ്യുന്ന സമയത്ത് അഡീഷണൽ ആയിട്ട് ഇത്രയും ഫീൽഡുകൾ റിഫ്ലക്റ്റ് ആവും. ഇനി നെക്സ്റ്റ് വരുന്നത് വാട്സപ്പ് ലീഡ്സ് ആണ്. അതായത് ഇതൊരു പ്രീമിയം ഓപ്ഷനാണ്. നമുക്കിപ്പം വാട്സപ്പ് ത്രൂ വരുന്ന ലീഡ്സ് ഇതിലേക്ക് ആക്സസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും കൂടെ അവൈലബിളാണ്. അപ്പോൾ വാട്സപ്പ് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ കണക്ട് ചെയ്യുന്നത് ഒരു നോർമൽ വാട്സപ്പ് അല്ല, ഒഫീഷ്യൽ വാട്സപ്പാണ് സെറ്റപ്പ് ചെയ്യുന്നത്. ഒഫീഷ്യൽ വാട്സപ്പ് എന്ന് പറയുമ്പോൾ മെറ്റ ഡയറക്റ്റ് പ്രൊവൈഡ് ചെയ്യുന്ന മെറ്റ വെരിഫൈഡ് ആയിട്ടുള്ള വാട്സപ്പാണ് ഒഫീഷ്യൽ വാട്സപ്പ്. അതിൻ്റെ ബെനിഫിറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബൾക്കായിട്ട് മെസ്സേജസ് അയക്കാനും നമുക്ക് 24 hours auto reply പോകുന്ന രീതിയിൽ നമുക്ക് ചാറ്റ് ബോട്ട് സെറ്റ് ചെയ്യാനും, അതേപോലെ ഈ ഒരു വാട്സപ്പ് അക്കൗണ്ട് ബ്ലോക്ക് ആവത്തില്ല, ഡിസ്കണക്റ്റ് ആവത്തില്ല, റിപ്പോർട്ടിംഗ് ഇഷ്യൂസും കാര്യങ്ങളൊന്നും വരത്തില്ല. പിന്നെ അതേപോലെ നമുക്ക് ഈ വാട്സപ്പ് ത്രൂ വരുന്ന ചാറ്റെല്ലാം ലീഡായിട്ട് ഇതിലേക്ക് ആക്സസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ലീഡായിട്ട് ഇതിലേക്ക് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ അതിനുള്ള ഓപ്ഷനും കൂടെ അവൈലബിളാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ വാട്സപ്പ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള ക്രൈറ്റീരിയാസും എഫക്റ്റഡ് ആണ്. അതായത് ഫസ്റ്റ് നമ്മളുടെ വെരിഫൈഡ് ആയിട്ടുള്ള ബിസിനസ് ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്ത് മെറ്റയുടെ അപ്രൂവൽ എടുക്കണം. പിന്നെ നമ്മളുടെ ഫ്രഷ് നമ്പർ ആയിരിക്കണം. പിന്നെ അതേപോലെ നമുക്ക് ഓൺ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. ഈ മൂന്ന് ക്രൈറ്റീരിയാസൊക്കെയാണ് ബേസിക്കായിട്ട് വരുന്നത്. അപ്പം ഇത് ത്രൂ തന്നെ നമുക്ക് വാട്സപ്പ് ലീഡ്സ്, അതായത് വാട്സപ്പ് കണക്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പ് ത്രൂ വരുന്ന ലീഡ്സ് നമ്മൾക്കിതിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്കിവിടെ സെറ്റിങ്സിൽ വാട്സപ്പ് സെറ്റിങ്സിൽ ഈ ഒരു ഒഫീഷ്യൽ വാട്സപ്പ് കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഈ വാട്സപ്പ് ത്രൂ വരുന്ന ലീഡ്സ് ഓട്ടോമാറ്റിക്കലി അസൈൻ ആവുന്ന, അതായത് വാട്സപ്പ് ത്രൂ വരുന്ന എല്ലാ ചാറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ അലോ ആക്സസ് കൊടുത്തിടാം. അതേപോലെ വാട്സപ്പിൻ്റെ മെസ്സേജസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമുക്കിവിടെ അലോ ആക്സസ് കൊടുത്തിടാം. പിന്നെ അതേപോലെ auto convert WhatsApp chat to lead, അതായത് വാട്സപ്പ് ത്രൂ വരുന്ന ചാറ്റ്സ് എല്ലാം ലീഡായിട്ട് ഓട്ടോമാറ്റിക്കലി കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും കൂടെ അവൈലബിൾ.
ഇനി നെക്സ്റ്റ് വരുന്നത് ലീഡ് സോഴ്സസ് ആണ്. അതായത് നമുക്കിപ്പോൾ പല സോഴ്സസ് ത്രൂ ലീഡ്സ് വരുന്നുണ്ടാവും. അപ്പം ഏതെല്ലാം സോഴ്സസ് ത്രൂ ആണ് നമുക്ക് ലീഡ്സ് വരുന്നതെന്നുള്ള ലീഡ് സോഴ്സസുകൾ നമ്മൾക്കിവിടെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. എത്ര ലീഡ് സോഴ്സസ് വേണമെങ്കിലും നിങ്ങൾക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ലീഡ് ആഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾക്കിത് ഏത് സോഴ്സസ് ത്രൂ വന്നിട്ടുള്ള ലീഡാണെന്നുള്ളത് എൻ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി നെക്സ്റ്റ് നമ്മൾ മാനുവലി എങ്ങനെയാണ് ഒരു ലീഡ് ആഡ് ചെയ്യുന്നത്? ഇപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് വാക്കിൻസ് വരുവാണ്, ഡയറക്റ്റായിട്ട് എൻക്വയറീസ് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ലീഡ്സ് മാനുവലി ആഡ് ചെയ്ത് കൊടുക്കാം. അഡ്മിൻ സൈഡിൽ നിന്നും ആഡ് ചെയ്യാം. അതേപോലെ തന്നെ സ്റ്റാഫിന് ലീഡ് ആഡ് ചെയ്യാനായിട്ടുള്ള പെർമിഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാഫ് സൈഡിൽ നിന്നും ലീഡ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. അപ്പം ലീഡ് മാനേജ്മെൻറ്റിൽ തന്നെ ആഡ് ലീഡിൽ നമുക്കിവിടെ മാനുവലി ലീഡ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ ക്ലയൻറ്റിൻ്റെ നെയിം, കോൺടാക്ട് നമ്പർ, ഇത് രണ്ടും മാൻഡേറ്ററി ആണ്. പിന്നെ ലീഡ് ടൈപ്പ്, അതായത് ഇത് ഏത് കാറ്റഗറിയിൽ വരുന്ന ലീഡാണ് എന്നുള്ളതാണ് മീൻ ചെയ്യുന്നത്.
ഈ ഈ കസ്റ്റം ഷോപ്പിംഗ് കാർട്ട് വെബ്സൈറ്റിനകത്തല്ലേ ഇതിൽ PHP കൊടുക്കണം, അതൊന്നും കൊടുക്കണം.
ഇപ്പം ഞാൻ ഫസ്റ്റ് ക്ലയൻറ്റ് നെയിം കൊടുത്തു,
അന്നേരം
കോൺടാക്ട് നമ്പർ കൊടുത്തു, then category, ഈ ഒരു കാറ്റഗറി ചൂസ് ചെയ്ത് കൊടുത്തു. ഓൾറെഡി നമ്മൾ കാറ്റഗറി ആഡ് ചെയ്യുന്ന സമയത്ത് കോസ്റ്റും കൂടെ ആഡ് ഓൺ ചെയ്തേക്കുന്നത് കൊണ്ട് കാറ്റഗറി ചൂസ് ചെയ്യുമ്പോൾ തന്നെ കോസ്റ്റും ഇവിടെ റിഫ്ലക്റ്റ് ആവും.
ആയിക്കോട്ടെ.
Then assign agent, അതായത് ഏത് സ്റ്റാഫിനാണ് ഈ ലീഡ് അസൈൻ ആവേണ്ടതെന്നുള്ളതാണ് നമ്മളിവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പം ഞാൻ ഈ ഒരു സ്റ്റാഫിനെ ചൂസ് ചെയ്തു. അപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ സ്റ്റാഫിനായിരിക്കും ഈ ഒരു ലീഡ് അസൈൻ ആവുന്നത്. Then priority, ഒരു ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് നമുക്കിവിടെ ഹൈ പ്രയോറിറ്റിയും ലോ പ്രയോറിറ്റിയും നോർമൽ പ്രയോറിറ്റിയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. Then address and remarks add on ചെയ്യാം. Then lead sources, ഇത് ഏത് സോഴ്സസ് ത്രൂ വന്നിട്ടുള്ള ലീഡാണെന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ചൂസ് ചെയ്ത് കൊടുക്കാം.
ബാബാസ് കൊടുക്കണ്ടല്ലേ?
സ്റ്റാറ്റസ്, ഇത് ന്യൂ ലീഡാണോ, ഓൾറെഡി ഫോളോ അപ്പിലുള്ളതാണോ, അല്ലെങ്കിൽ റിജക്റ്റഡ് ആണോ, എന്താണ് അതിൻ്റെ ലീഡ് സ്റ്റാറ്റസ് എന്നുള്ളത് നിങ്ങൾക്കിവിടെ അപ്ഡേറ്റ് ചെയ്ത് നമ്മൾ അഡീഷണൽ ആയിട്ട് ഫീൽഡുകൾ ആഡ് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഫില്ലപ്പ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഫസ്റ്റ് നമുക്കിവിടെ ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടുള്ള ലീഡ് ഇവിടെ ലിസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പം ആ ലീഡ് ആഡ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഡീറ്റെയിൽസ് ആണോ കൊടുത്തിട്ടുള്ളത് അതെല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. Name, contact number, lead create ചെയ്തിട്ടുള്ള ഡേറ്റ്, ഏത് കാറ്റഗറിയിലാണ് വരുന്നത്, ഏത് സ്റ്റാഫിനാണ് അസൈൻ അയക്കുന്നത്, അതിൻ്റെ കോസ്റ്റ്, ആ ലീഡിൻ്റെ സ്റ്റാറ്റസ്, ഏത് സോഴ്സസ് ത്രൂ വന്നിട്ടുള്ള ലീഡാണെന്നുള്ളതിൻ്റെയൊക്കെ എല്ലാ ഡീറ്റെയിലിങ്ങും ആ ലീഡ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും.
സാർ, എൻ്റെ ഒരു ബേസിക് പ്രൊപ്പറേറ്റർ ആയിരുന്നു, ഒന്നും ചെയ്യരുത്. ആയിക്കോട്ടെ സാർ,
ഫസ്റ്റ് ഒരു ലീഡ് ആഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ അസൈൻ ചെയ്യും, ഇമ്പോർട്ട് ചെയ്യുമ്പോൾ, നമുക്ക് ഫേസ്ബുക്ക് ത്രൂ, ഇൻസ്റ്റാഗ്രാം ത്രൂ ഒക്കെ ലീഡ്സ് വരുമ്പോൾ ഒക്കെ ഫസ്റ്റ് അത് ന്യൂ ലീഡ്സിലേക്കാണ് വരുന്നത്.
ആയിക്കോട്ടെ സാർ, ഒന്ന് ചെയ്തു.
ഓക്കെ, ഇനി നെക്സ്റ്റ് ലീഡ്സ് റിപ്പോർട്ടാണ്. ലീഡ്സ് റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ ടൈപ്പ് ഓഫ് റിപ്പോർട്ടും കാര്യങ്ങളാണ് ലീഡ്സ് റിപ്പോർട്ടിൽ കാണുന്നത്. ഇതുവരെ നമ്മൾ CRM related ആയിട്ട് എന്തെല്ലാം കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം നമുക്ക് ലീഡ്സ് റിപ്പോർട്ടിൽ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ഡേറ്റ് വൈസിലോ കാറ്റഗറി വൈസോ സ്റ്റാറ്റസ് വൈസോ പ്രയോറിറ്റി വൈസോ അല്ലെങ്കിൽ സ്റ്റാഫ് വൈസോ ലീഡ് സോഴ്സസ് വൈസോ ഒക്കെ നമുക്ക് ഫിൽട്ടർ ചെയ്തിട്ട് നോക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. ഇപ്പം കറൻ്റ്ലി നമുക്ക് എത്രണ്ണം ക്ലോസ്ഡ് ആയിട്ടുണ്ടെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സ്റ്റാറ്റസിൽ പോയിട്ട് കൺഫേംഡ് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലോസ്ഡ് ആയിട്ടുള്ളതൊക്കെ ലിസ്റ്റ് ചെയ്ത് കാണാൻ പറ്റും. അതേപോലെ ഫോളോ അപ്പ് ഉള്ളത് നമുക്ക് ലിസ്റ്റ് ചെയ്ത് കാണാൻ പറ്റും. ഇപ്പോൾ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ സ്റ്റാഫിൻ്റെ മാത്രം ഫോളോ അപ്സും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് അതിനെ ബേസ് ചെയ്തിട്ടൊക്കെ നിങ്ങൾക്കിവിടെ ഫിൽട്ടർ ചെയ്ത് നോക്കാനായിട്ടുള്ള ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ് ഇമ്പോർട്ട് ലീഡ്സ്, അതായത് ബൾക്കായിട്ട് നമുക്ക് മാർക്കറ്റിംഗ് ക്യാമ്പയിൻ ത്രൂ ഒക്കെ കിട്ടുന്ന എക്സൽ ഡാറ്റാസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഈ ആപ്ലിക്കേഷനിലേക്ക് ഇമ്പോർട്ട് ചെയ്ത് സ്റ്റാഫിന് അസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് നമ്മളുടെ കയ്യിലുള്ള ഡാറ്റ നമ്മളൊരു CSV ഫോർമാറ്റിലാണ് സേവ് ചെയ്യേണ്ടത്. ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു സാമ്പിൾ ഫയലുണ്ട്. അത് ഡൗൺലോഡ് ചെയ്തിട്ട് അതിലേക്ക് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് നമ്മളൊരു CSV ഫോർമാറ്റിലേക്ക് സേവ് ചെയ്യാം. ഇതിപ്പം ഒരു എക്സൽ ഡാറ്റയാണ്. ഇതിലിപ്പം എൻ്റെ ഈ ഒരു എക്സൽ ഡാറ്റയിൽ ഇപ്പോൾ ക്ലയൻറ്റിൻ്റെ നെയിമുണ്ട്, കോൺടാക്ട് നമ്പറുണ്ട്, അഡ്രസ്സുണ്ട്. അപ്പം ഇതിലിപ്പം ഈ ഒരു എക്സൽ ഡാറ്റയിൽ എനിക്ക് ഏതൊക്കെ ഫീൽഡുകളാണ് വേണ്ടത്, അതിൻ്റെ ഫീൽഡ് പൊസിഷൻ ഏതാണെന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമുക്കിവിടെ ഫീൽഡ് സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പം നമ്മളുടെ കയ്യിലുള്ള ഡാറ്റയിൽ നമ്മൾക്ക് ഏതൊക്കെ ഫീൽഡുകൾ വേണം, അതിൻ്റെ ഫീൽഡ് പൊസിഷൻ ഏതൊക്കെയാണെന്നുള്ളത് നമുക്കിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ക്ലയൻറ്റ് നെയിം ഏത് കോളത്തിലാണ്, ഫോൺ നമ്പർ ഏത് കോളത്തിലാണ്, അഡ്രസ്സ് ഏത് കോളത്തിലാണ്. അതിപ്പം നമ്മുടെ കയ്യിലുള്ള നമ്മൾ അഡീഷണൽ ആയിട്ട് ഫീൽഡുകളൊക്കെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ ഫീൽഡുകളെല്ലാം ഏതൊക്കെ കോളത്തിലാണ്, അതിൻ്റെ പൊസിഷൻ എത്രയാണെന്നുള്ളത് നമുക്കിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതായത് എ കോളം എന്നുള്ളത് എപ്പോഴും കൗണ്ട് ചെയ്യേണ്ടത് 0 മുതലാണ്. 0, 1, 2, 3, 4 അങ്ങനെയാണ് കൗണ്ട് ചെയ്യേണ്ടത്. അപ്പം എനിക്ക് വേണ്ട ഡീറ്റെയിൽസ് ഏതൊക്കെയാണ്, അപ്പം അതായത് നമ്മുടെ സ്റ്റാഫിന് അസൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഏതൊക്കെ ഫീൽഡുകൾ വേണം, അതിൻ്റെ പൊസിഷൻ ഏതാണെന്നുള്ളത് നമുക്കിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ എനിക്കിപ്പോൾ ക്ലയൻറ്റ് നെയിമും കോൺടാക്ട് നമ്പറും അഡ്രസ്സും വേണ്ട, നെയിമും കോൺടാക്ട് നമ്പറും മാത്രം മതി എന്നുണ്ടെങ്കിൽ ഇത് രണ്ടും കിടക്കുന്നത് എ ബി കോളത്തിലാണ്. അപ്പോൾ എയുടെ പൊസിഷൻ 0 ആണ്, ബിയുടെ പൊസിഷൻ വരുന്നത് 1 ആണ്. അപ്പോൾ നമ്മളിവിടെ ക്ലയൻറ്റ് നെയിമിൻ്റെ അവിടെ 0 എന്ന് കൊടുക്കുക, കാരണം അത് എ കോളത്തിലാണ് കിടക്കുന്നത്. ഫോൺ നമ്പർ 1 എന്ന് കൊടുക്കുക. Then field positions set ചെയ്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, then നമ്മളിവിടെ ഇത് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന ഈ ഒരു ലീഡ് ഏത് കാറ്റഗറിയിലേക്കാണ് വരുന്നതെന്നുള്ളത് നമുക്കിവിടെ നിന്ന് ചൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ഏതെല്ലാം സ്റ്റാഫിനാണ് ഈ ലീഡ് അസൈൻ ആവേണ്ടതെന്നുള്ളത് നമുക്കിവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ മൾട്ടിപ്പിൾ ആയിട്ട് നിങ്ങൾക്ക് സ്റ്റാഫിനെ ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്യുന്ന ഈ ഒരു സ്റ്റാഫിന് ഈക്വലി ഈ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന ഇത്രയും ലീഡ്സ് ഈക്വലി ഡിവൈഡ് ആവും. Then ഏത് സോഴ്സസ് ത്രൂ വന്നിട്ടുള്ള ലീഡാണെന്നുള്ളത് ഇവിടെ നിന്ന് ചൂസ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്ന ലീഡിന് പ്രയോറിറ്റി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് പ്രയോറിറ്റി സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ നേരത്തെ നമ്മൾ അറ്റാച്ച് മീൻസ് ഫീൽഡ് പൊസിഷൻ കൊടുത്തിട്ടുള്ള ആ ഒരു ഫയൽ നമുക്കിവിടെ നിന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത് കുറക്കാനൊരു വഴി
then attach ചെയ്തതിന് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഈ ഒരു പേജിലേക്കായിരിക്കും റിഫ്ലക്റ്റ് ആവുന്നത്. ഇവിടെ നമുക്ക് മൂന്ന് സെക്ഷൻസ് കാണാൻ പറ്റും. ഇവിടെ കറക്റ്റ് ഫോർമാറ്റ്, എക്സിസ്റ്റിംഗ് ലീഡ്സ്,
അതെന്തായാലും നന്നായി. ഈ ഇപ്പോഴത്തെ കോൺട്രാക്ട് കഴിയുന്നതിന് ഒരു 3-4 ദിവസം മുമ്പേ പോകാൻ പാടില്ല. ഇനിയിപ്പോൾ ഈ ടൈമിലൊക്കെ പോകും.
പിന്നെ ഇൻവാലിഡ് നമ്പർ ഫോർമാറ്റ്. അതായത് ഫസ്റ്റ് കറക്റ്റ് ഫോർമാറ്റാണ് നമ്മൾ കൊടുത്തിട്ടുള്ള ഫീൽഡ് പൊസിഷനും നമ്മൾ ഇതിനു മുന്നേ ഈ ആപ്ലിക്കേഷനിലേക്ക് അസൈൻ ചെയ്യുക അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്യാത്ത അല്ലെങ്കിൽ ആഡ് ചെയ്യാത്ത ലീഡ്സ് ആണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കറക്റ്റ് ഫോർമാറ്റ് ലിസ്റ്റ് ചെയ്ത് വരും.
സാലറി കിട്ടും.
അതല്ല എക്സിസ്റ്റിംഗ് ലീഡ്സിലാണ് ലിസ്റ്റ് ചെയ്ത് വരുന്നതെങ്കിൽ ഇതൊരു അലേർട്ട് പോലെയാണ് വരുന്നത്. അതായത് ഓൾറെഡി ഇതിന് മുന്നേ എപ്പോഴെങ്കിലും നമ്മൾ ഈ ലീഡ്സ് ഈ ആപ്ലിക്കേഷനിലേക്ക് ആക്സസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് എക്സിസ്റ്റിംഗ് ലീഡ്സിൽ ലിസ്റ്റ് ചെയ്ത് വരും.
ശനിയാഴ്ച നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കണം.
അതായത് ഡ്യൂപ്ലിക്കേഷൻസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എക്സിസ്റ്റിംഗിൽ കാണിക്കുന്നത്. ഇത് ഇവിടെ നിന്ന് വീണ്ടും സെലക്ട് ചെയ്ത് ഇമ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ
ഡിഷ് വഴി കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ
അതിന് ഡ്യൂപ്ലിക്കേഷൻസ് വരാനുള്ള ചാൻസസ് കൂടുതലായിരിക്കും. Then invalid format, നമ്മൾ കൊടുത്തിട്ടുള്ള ഫീൽഡ് പൊസിഷനിൽ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇൻവാലിഡ് ഫോർമാറ്റിലായിരിക്കും ലിസ്റ്റ് ചെയ്ത് വരുന്നത്.
അതിനുള്ള
എപ്പോഴും കറക്റ്റ് ഫോർമാറ്റിൽ വരുന്നത് സെലക്ട് ചെയ്ത് ഇമ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ചൂസ് ചെയ്തിട്ടുള്ള സ്റ്റാഫിന് ഈക്വലി അത്രയും ലീഡ്സ് ഇമ്പോർട്ട് ആവും.
അതിന്
ഓക്കെ, ഇനി നെക്സ്റ്റ് ഡിലീറ്റഡ് ലീഡ്സ്. നമ്മുടെ സ്റ്റാഫ് സൈഡിൽ നിന്ന് അറിയാതെയോ അല്ലാതെയോ ലീഡ്സ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഡിലീറ്റഡ് ലീഡ്സിൽ ലിസ്റ്റ് ചെയ്ത് വരും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഡേറ്റ് വൈസോ കാറ്റഗറി വൈസോ ഏത് സ്റ്റാഫിനാണ് അസൈൻ ചെയ്ത് കൊടുത്തേക്കുന്നത് അല്ലെങ്കിൽ ആരാണോ ഡിലീറ്റ് ചെയ്തേക്കുന്നത് അതിൻ്റെ ബേസിസിൽ നിങ്ങൾക്ക് റീസ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ റീസ്റ്റോർ ചെയ്യാം. അതല്ല പെർമനൻ്റ് ആയിട്ട് ഈ ആപ്ലിക്കേഷനിൽ നിന്ന് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ് അൺഅസൈൻ ലീഡ്സ് ആണ്.
കോൾ ഡ്യൂറേഷൻ പറ്റില്ല.
അതായത് നമുക്കിപ്പം ലീഡ്സ് അസൈൻ ചെയ്ത്, അതായത് നമ്മൾ സ്റ്റാഫിനൊന്നും ലീഡ്സ് അസൈൻ ചെയ്ത് കൊടുക്കാത്ത ലീഡുകൾ ഇവിടെ അൺഅസൈൻ ലീഡ്സിലായിരിക്കും ലിസ്റ്റ് ചെയ്ത് വരുന്നത്.
കോൾ ഡ്യൂറേഷൻ അല്ല, നമ്മൾ കോൾ മറ്റേ ഇതെടുക്കില്ലേ, ക്ലൗഡ് കോൾ ചെയ്യില്ലേ, അതിന് റെക്കോർഡ് ചെയ്യണം.
ഇവിടെ നിന്ന് നമുക്ക് ബൾക്കായിട്ട് അസൈൻ ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും കൂടെ അവൈലബിളാണ്. അതായത് സ്റ്റാഫിനൊന്നും അസൈൻ ചെയ്യാത്ത ലീഡ്സ് അൺഅസൈൻ ലീഡ്സിൽ ലിസ്റ്റ് ചെയ്ത് വരും. Then phone call log, അതായത് ഇപ്പം നമ്മളുടെ സ്റ്റാഫും ക്ലയൻറ്റും സംസാരിക്കുന്നതിൻ്റെ ഡ്യൂറേഷൻ മാത്രം മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫീച്ചർ പർച്ചേസ് ചെയ്യാം. ഇതൊരു പ്രീമിയം ഓപ്ഷനാണ്. അതായത് നമ്മളുടെ സ്റ്റാഫ് കോൾ ചെയ്തതിന് ശേഷം എത്ര ഓരോ കോൾസും നമുക്കിതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം അഡ്മിൻ സൈഡിൽ നിന്ന് അവരെത്ര നേരം സംസാരിച്ചിട്ടുണ്ട്, ഓരോ കോൾസിനും അവരെത്ര ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഡ്യൂറേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് അറിയാൻ പറ്റും. ഇനി നെക്സ്റ്റ് സെറ്റിങ്സിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഫേസ്ബുക്ക് സെറ്റിങ്സ് എന്നുള്ളൊരു ഫീച്ചറുണ്ട്. അതായത് നമ്മളുടെ ആഡ് റൺ ചെയ്യുന്ന പേജും നമ്മളുടെ ഈ ആപ്ലിക്കേഷൻ തമ്മിൽ കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതായത് നമ്മളുടെ ഫേസ്ബുക്ക് ത്രൂ, ഇൻസ്റ്റാഗ്രാം ത്രൂ ഒക്കെ നിങ്ങൾക്ക് ലീഡ്സ് വരുന്നുണ്ടെങ്കിൽ, അതായത് ലീഡ് ഫോം ത്രൂ നിങ്ങൾക്ക് ലീഡ്സ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ CRM-ലേക്ക് ഡയറക്റ്റായിട്ട് അത് ആക്സസ് ചെയ്യാൻ പറ്റും. അതിന് ഫസ്റ്റ് സെറ്റിങ്സിൽ ഫേസ്ബുക്ക് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. Then connect with Facebook കൊടുക്കാം.
Then ഇങ്ങനെ ഒരു പേജിലേക്കായിരിക്കും റിഫ്ലക്റ്റ് ആവുന്നത്. ഇവിടെ നിങ്ങളുടെ ആഡ് റൺ ചെയ്യുന്ന പേജ് നിങ്ങൾക്ക് ചൂസ് ചെയ്ത് കൊടുക്കാം. Then page form choose ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ലീഡ് ഫോം ത്രൂ ആണ് ലീഡ്സ് വരുന്നതെങ്കിൽ നിങ്ങൾ ഏതൊക്കെ ഫീൽഡുകളാണോ അവിടെ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത് അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ചൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. Then category എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മൾ ഈ കണക്ട് ചെയ്ത് കൊടുക്കുന്ന ഈ ഒരു പേജ് ത്രൂ വരുന്ന ലീഡ്സ് ഏത് കാറ്റഗറിയിലേക്കാണ് വരുന്നതെന്നുള്ളത് നമ്മൾക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. Then staff, അതായത് നമ്മൾ ഈ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള പേജ് ത്രൂ വരുന്ന ലീഡ്സ് ഏതെല്ലാം സ്റ്റാഫിനാണ് അസൈൻ ആവേണ്ടതെന്നുള്ളത് നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. ഇപ്പോൾ മൾട്ടിപ്പിൾ ആയിട്ട് നമുക്ക് സ്റ്റാഫിനെ ചൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ മൾട്ടിപ്പിളായിട്ട് സ്റ്റാഫിനെ ചൂസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 3 സ്റ്റാഫിനും ഈ ഒരു പേജ് ത്രൂ വരുന്ന ലീഡ്സ് ഓട്ടോമാറ്റിക്കലി അസൈൻ ആവും. Then submit ചെയ്യുക. ഇപ്പം നമ്മുടെ ആപ്ലിക്കേഷനും ഈ നമ്മുടെ ആഡ് റൺ ചെയ്യുന്ന പേജും കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിപ്പോൾ അസൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ള സ്റ്റാഫിനെ അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, പുതിയ ഏതെങ്കിലും സ്റ്റാഫിനെ ആഡ് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിലോ റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് അപ്ഡേറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. അതേപോലെ ഈ ഒരു പേജ് റൺ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ ലീഡ്, നമുക്ക് ഈ ഫേസ്ബുക്ക് ത്രൂ വന്നിട്ടുള്ള ലീഡ്സിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ലീഡ് റിപ്പോർട്ട് എന്നുള്ള ഫീച്ചർ യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. Then Leeds download ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും കൂടെ അവൈലബിളാണ്. ഇനി ഒരു മെയിൻ ഫീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ലീഡ് ടെസ്റ്റ് ടൂൾ എന്നുള്ളൊരു ഫീച്ചറുണ്ട് ടോപ്പിൽ, ഈ ഒരു പേജ് കണക്ട് ചെയ്യുന്നതിൻ്റെ ടോപ്പിലായിട്ട്. അതായത് നമ്മൾ ഈ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള പേജ് ത്രൂ പ്രോപ്പറായിട്ട് ലീഡ്സ് വരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ ലീഡ് ടെസ്റ്റ് ടൂൾ എന്നുള്ളത് ഓപ്പൺ ചെയ്യാം. Then നമുക്കിവിടെ നമ്മുടെ പേജ് ഏതാണ് നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്തേക്കുന്നത് എന്നുള്ളത് ചൂസ് ചെയ്ത് കൊടുക്കുക. പേജ് ഫോം ചൂസ് ചെയ്ത് കൊടുക്കുക. Then preview form കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു നെയിം, അതേപോലെ എന്തെങ്കിലും ഒരു കോൺടാക്റ്റ് നമ്പർ, ഒരു ഫോൺ നമ്പറും കൂടെ കൊടുത്ത് നിങ്ങൾക്ക് ലീഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും. അതായത് അത് മീൻ ചെയ്യുന്നത് നമ്മൾ ഈ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള പേജ് ത്രൂ പ്രോപ്പറായിട്ട് ലീഡ്സ് വരുന്നുണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ടുള്ള ഒരു ടൂള് പോലെയാണ് അത് വെച്ചേക്കുന്നത്. Then submit കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ലീഡ്സ് റിപ്പോർട്ടിൽ പോയിട്ടോ അല്ലെങ്കിൽ ന്യൂ ലീഡ്സിൽ പോയിട്ടോ നമുക്കിവിടെ വന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഇങ്ങനെ ഒരു ലീഡ് ഈ ആപ്ലിക്കേഷനിലേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. ഓക്കെ, പിന്നെ നമുക്ക് സെറ്റിങ്സിൽ തന്നെ ജനറൽ സെറ്റിങ്സിൽ നമുക്കിപ്പോൾ ഒരു ന്യൂ ലീഡ് അസൈൻ ആകുമ്പോൾ ഫേസ്ബുക്ക് ത്രൂ ലീഡ്സ് വരുമ്പോൾ ലീഡ്സ് ട്രാൻസ്ഫർ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് നോട്ടിഫിക്കേഷൻ മെസ്സേജസ് വരണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ അലോ ആക്സസ് കൊടുത്തിടാം. Then file മാനേജറിൽ നമ്മുടെ എന്തെങ്കിലും പെർട്ടിക്കുലർ ഡോക്യുമെൻറ്റ്സോ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ്സൊക്കെ നമുക്ക് ഈ CRM-ലേക്ക് അപ്ലോഡ് ചെയ്തിടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. Then റിപ്പോർട്ട്സിൽ നമുക്ക് സ്റ്റാഫ് വൈസ് റിപ്പോർട്ടൊക്കെ മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതായത് ഇൻഡിവിജ്വലി ഓരോ സ്റ്റാഫിൻ്റെയും ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ വ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റാഫ് റിപ്പോർട്ടിൽ പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. Then transfer lead റിപ്പോർട്ടിൽ നമ്മൾ ലീഡ്സ് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. Then total lead റിപ്പോർട്ടിൽ എല്ലാ റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും. ഇനി നെക്സ്റ്റ് നമ്മളൊരു ലീഡ് കോൾ ചെയ്തിട്ട് എങ്ങനെയാണ് അതിൻ്റെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യണേന്നുള്ളതാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇപ്പം ഞാനിപ്പം ലീഡ് മാനേജ്മെൻറ്റിൽ ഡാഷ്ബോർഡിൽ നിന്ന് ഒരു ന്യൂ ലീഡ് ഓപ്പൺ ചെയ്തു. ഫസ്റ്റ് ഞാൻ ഈ ഒരു ലീഡ് ഓപ്പൺ ചെയ്തു. നമ്മൾ ഈ ലീഡ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു കോൾ ഐക്കൺ ഉണ്ട്. ആ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു ക്ലയൻറ്റിൻ്റെ നെയിമും കോൺടാക്ട് നമ്പറും നമ്മുടെ ഫോണിൻ്റെ ഡയൽ പാഡിലേക്ക് വരും. Then call ചെയ്യുക. കോൾ ചെയ്തതിന് ശേഷം എന്താണ് ആ കോളിൻ്റെ അപ്ഡേഷൻ അല്ലെങ്കിൽ എന്താണ് ആ കോളിൻ്റെ സ്റ്റാറ്റസ് എന്നുള്ളത് നമുക്ക് ഫോളോ അപ്പ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പം നമുക്കിവിടെ ആഡ് ഫോളോ അപ്പ് എന്നുള്ളൊരു ഫീച്ചറുണ്ട്. അവിടെ ഫസ്റ്റ് കോൾഡ് ഡേറ്റ് ആണ്, നമ്മൾ വിളിച്ച ഡേറ്റും ടൈമുമാണ് അവിടെ ഫസ്റ്റ് കിടക്കുന്നത്. Then call result, ഈ കോളിൻ്റെ റിസൾട്ട്, അതായത് കണക്റ്റഡ് ആണോ not attended ആണോ എന്താണ് അതിൻ്റെ കോൾ റിസൾട്ട് എന്നുള്ളത് നമുക്കിവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. Then lead category, നമ്മളൊരു ലീഡ് ആഡ് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി കാറ്റഗറി ആഡ് ചെയ്യുന്നുണ്ട്. ഈവൻ നിങ്ങൾക്ക് കാറ്റഗറീസിൽ ചേഞ്ചസ് വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ചേഞ്ച് ചെയ്യാം. Then priority, ആ ക്ലയൻറ്റ് ഹൈ റിക്വയർമെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പ്രയോറിറ്റീസ് അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം. Then lead status, ഈ ഒരു ലീഡ് കൺഫേംഡ് ആണ് കൊടുക്കുന്നതെങ്കിൽ അത് ക്ലോസ്ഡ് ആയെന്നാണ് അത് മീൻ ചെയ്യുന്നത്. Then ഇപ്പോൾ നെക്സ്റ്റ് ഫോളോ അപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്യാം. അതെല്ലാം റിജക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ റിജക്റ്റ് ചെയ്യാം. ഇപ്പം ഞാൻ ഫോളോ അപ്പ് ആണ് കൊടുക്കുന്നതെങ്കിൽ നെക്സ്റ്റ് ഏത് ഡേറ്റിലേക്കാണ് നമ്മൾ ആ ക്ലയൻറ്റിനെ ഫോളോ അപ്പ് ചെയ്യേണ്ടതെന്നുള്ളത് ഡേറ്റും കൂടെ നമുക്കിവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം ഞാൻ നാളത്തെ ഡേറ്റ് ചൂസ് ചെയ്തു. Then നമുക്കിവിടെ നിന്ന് ടൈമും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതായത് നാളത്തെ ഡേറ്റിലേക്ക് ആ ഒരു ക്ലയൻറ്റ് ഒരു പെർട്ടിക്കുലർ ടൈമിലേക്ക് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ടൈമും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം ഞാനിപ്പം നാളത്തെ ഡേറ്റിൽ 11 o'clock അത് ആ ലീഡ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. Then നമുക്കിവിടെ റിമൈൻഡ് മീ ബിഫോർ എന്നുള്ളൊരു ഫീച്ചറുണ്ട്. അതായത് ഞാനിപ്പം നാളത്തെ ഡേറ്റിലേക്ക് 11 മണിയിലേക്കാണ് ഈ ലീഡ് ഷെഡ്യൂൾ ചെയ്തേക്കുന്നത്. അപ്പം ഈ ഒരു ലീഡിന് ഒരു 10 മിനിറ്റ് മുന്നേ അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് മുന്നേ എനിക്കൊരു റിമൈൻഡർ മെസ്സേജ് വരണം എന്നുണ്ടെങ്കിൽ എനിക്കിവിടെ എത്ര മിനിറ്റ് മുന്നേ വരണം എന്നുള്ളത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം ഞാൻ നാളെ 11 മണിയിലേക്ക് ഷെഡ്യൂൾ ചെയ്തേക്കുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുന്നേ എൻ്റെ ഫോണിലേക്ക് ഒരു റിമൈൻഡർ മെസ്സേജ് വരും, ഈ ഒരു ലീഡ് ഈ ഒരു ടൈമിലേക്ക് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിൽ. Then submit ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുള്ള ഫോളോ അപ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ലിസ്റ്റ് ചെയ്ത് കാണാൻ പറ്റും. ഈ വൈറ്റ് കളേർഡായിട്ട് കിടക്കുന്നത് നമ്മൾ ഇന്നത്തെ ഡേറ്റിൽ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തതാണ്. Then ടോപ്പിൽ നാളത്തെ ഡേറ്റിലേക്ക്, നെക്സ്റ്റ് ഡേയിലേക്ക് നമ്മൾ എപ്പോഴാണോ ഫോളോ അപ്പ് ഷെഡ്യൂൾ ചെയ്തേക്കുന്നത് അതിൻ്റെ ഡീറ്റെയിലിംഗ് ആയിരിക്കും ടോപ്പിൽ വന്ന് കിടക്കുക. Then ആക്ടിവിറ്റീസിൽ ഈ ലീഡ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസും ലിസ്റ്റ് ചെയ്ത് കാണാൻ പറ്റും. Then ഡീറ്റെയിൽസിൽ ഈ ലീഡിലെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. Then file മാനേജറിൽ നമുക്കിപ്പം എന്തെങ്കിലും ഈ ഒരു ക്ലയൻറ്റിൻ്റെ മാത്രം എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സോ സർട്ടിഫിക്കറ്റ്സോ ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു വാട്സപ്പ് ഐക്കൺ ഉണ്ട്. അതായത് നമുക്ക് ഇവരായിട്ട് വാട്സപ്പ് ത്രൂ ഈ ഒരു നമ്പർ സേവ് ചെയ്യാതെ തന്നെ ഇവരായിട്ട് വാട്സപ്പ് ത്രൂ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ ആ ഒരു ക്ലയൻറ്റിൻ്റെ വാട്സപ്പിലേക്കായിരിക്കും റീഡയറക്റ്റ് ആവുന്നത്. അവിടുന്ന് നമുക്ക് അവരുടെ നമ്പർ സേവ് ചെയ്യാതെ തന്നെ അവരായിട്ട് ചാറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നീട് ഈ ലീഡ് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലോ ഈ ഒരു ലീഡ് മാത്രം ഇൻഡിവിജ്വലി ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഈ ഒരു സെയിം ലീഡിൽ തന്നെ, അതായത് ഈ ഒരു ക്ലയൻറ്റ് തന്നെ ഡിഫറെൻറ്റ് കാറ്റഗറീസിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിലോ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ലീഡ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ലീഡ് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. നമ്മളൊരു കോള്, ഒരു ലീഡ് ഓപ്പൺ ചെയ്ത് അത് കോൾ ചെയ്ത് അതിൻ്റെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യണതിനെ ബേസ് ചെയ്തിട്ടാണ് ടോട്ടൽ കോളിൽ അതിൻ്റെ കൗണ്ട് കയറുന്നത്.